ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ലഹരി, മയക്കുമരുന്ന്, എം ഡി എ ഇന്ന് കേരളത്തെ കാർന്നു തിന്നുന്ന അല്ലെങ്കിൽ ഒരു ക്യാൻസർ പോലെ പടർന്നു പിടിച്ചിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് കേരളം. അതിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അണിനിരക്കുന്നതിനോടൊപ്പം തന്നെ പല പഴുതുകളും ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഒരുപാട് പഴുതുകളുള്ളത് കൊണ്ട് തന്നെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങളും മാർഗനിർദ്ദേശങ്ങളും നിലവിലുള്ളത് കൊണ്ടും ഒരുപാട് ആളുകൾ അതിൽ നിന്നും രക്ഷപ്പെട്ടു പോകുന്ന കാഴ്ചകളും നമ്മൾ കാണാറുണ്ട്. അതേപോലെ തന്നെ കേരളത്തിലെ സുരക്ഷാ സംവിധാനങ്ങളായ പോലീസ് ഫോഴ്സും വേണ്ടത്ര ശുഷ്കാന്തി ഇല്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാവുന്ന സ്ഥിതിവിശേഷവും നമുക്കിടയിലുണ്ട്. ലഹരിക്ക് അടിമയായ ആളുകൾ ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന സാധനങ്ങൾ പിടിച്ചെടുക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്, സത്യമാണ്. അതേപോലെ തന്നെ ചെറുവക കച്ചവടക്കാരും പിടിക്കുന്നു എന്നുള്ളതും സത്യമാണ്. പക്ഷേ വമ്പൻ സ്രാവുകളെ ആ കൊമ്പുകൾ മുറിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ അടിവേര് പിഴുകാൻ നമ്മുടെ സർക്കാരിനോ ഈ പോലീസ് സംവിധാനങ്ങൾക്കോ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് വിലയിരുത്തേണ്ട ഒന്നാണ്. ഇതിനെതിരെ പ്രതികരിക്കാനായിട്ട് മലപ്പുറം മണ്ണിൽ നിന്നും ഒരു കൊച്ചുമിടുക്കൻ അഹമ്മദ് റിഷാൻ എന്ന ആ ബാലൻ്റെ പ്രസംഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് ആ ഒരു കൊച്ചു ഹൃദയത്തിൽ നിന്നുള്ള, ആ കൊച്ചു നാവിൽ നിന്നുള്ള, ആ കൊച്ചു വായിൽ നിന്നുള്ള നിർഗളിക്കുന്ന വാക്കുകൾ അത് ശരിക്കും കുറുക്കിക്കൊള്ളുന്ന, ഹൃദയത്തിൽ തട്ടുന്ന വാക്കുകളാണ്. ഒരു യാതൊരു സംശയവുമില്ല. നമുക്ക് അവൻ്റെ ആ പ്രസംഗത്തിലേക്കൊന്ന് കടന്നു ചെല്ലാം.
ഏറ്റവും ബഹുമാന്യരായ നാട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. നാം ഏവരും വളരെ അധികം ഗൗരവത്തോടെ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടുന്ന സുപ്രധാനമായ ഒരു വിഷയത്തെ പുരസ്കരിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. മാനവരാശി അതിൻ്റെ ആദ്യം മുതൽ ഒട്ടനവധി ദുരന്തങ്ങളും വൈതരണികളും കടമ്പകളും നേടുകയും ആ പ്രതിസന്ധികൾ അഖിലവും നിഷ്പ്രയാസം തരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നാം രക്ഷ പ്രാപിക്കാൻ ഒരു വഴിയും പഴുതും കാണാതെ പരിഭ്രാന്തിയോടെ വിറങ്ങലിച്ചു നിൽക്കുന്ന ഭീകരവും ബീഭത്സവുമായ ഒരു മഹാമാരിയാണ് നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന കൊടും വിപത്ത്. മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ചു തുടങ്ങുന്ന പ്രായം മുൻപത്തേക്കാൾ ഭയാനകമായി താഴേക്ക് വന്നിരിക്കുന്നു. പതിനാറും പതിനേഴും ഒക്കെ ആയിരുന്നത് ഇപ്പോൾ പന്ത്രണ്ടും പതിനാലും വയസ്സായി കുറഞ്ഞിരിക്കുന്നു. ലഹരി ഉപയോഗം മാരകമായ ഒരു വിപത്തായി മാറിയിരിക്കുന്നു. ലഹരി മരുന്നിനോടുള്ള അടിമത്വം വ്യക്തിക്കും കുടുംബത്തിനും മാത്രമല്ല നാശനഷ്ടങ്ങൾ വരുത്തിവെക്കുന്നത്, മറിച്ച് സമൂഹത്തിന്റെ ആരോഗ്യവും സാമ്പത്തിക സാംസ്കാരിക സുസ്ഥിരതയും അത് നശിപ്പിക്കുന്നു. തുടക്കത്തിൽ രസത്തിനും കൗതുകത്തിനും ഉപയോഗിക്കുന്ന ലഹരി മരുന്നുകൾ തകർത്തെറിയുന്നതും കവർന്നെടുക്കുന്നതും ജീവിതത്തിന്റെ സർവ്വവർണ്ണങ്ങളെയും അഭിലാഷങ്ങളെയുമാണ്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിളംബരം ചെയ്ത വർത്തമാനകാല കേരളത്തിന്റെ കൗമാരവും യൗവനവും ലഹരി എന്ന ചെകുത്താന്റെ കരാള കരങ്ങളിൽ പെട്ട് നട്ടം തിരിയുന്നു. ജന്മം നൽകിയ മാതാവിനെ ജനിപ്പിച്ചതിന്റെ കടം വീട്ടാൻ ഞാൻ കഴുത്തറുത്തു കൊന്നിരിക്കുന്നു എന്ന്.